ഹലോ എവരിവൺ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ നോർമൽ നീഡിൽ വെച്ചിട്ട് ബീഡ്സും സീക്വൻസും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു ഫ്ലവർ ഡിസൈൻ എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്ന് കാണിക്കുന്നത്. വെൽവെറ്റ് മെറ്റീരിയൽ വെച്ചിട്ട് ഞാനൊരു ചുരിദാർ ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ design ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പും design ചെയ്യാം. ടോപ്പിന്റെ താവ് ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത ആ ലൈനിൽ ഞാൻ ഇതുപോലെ ഒരു ലൈനായിട്ട് കട്ട് ബീഡ്സ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബീഡ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒന്ന് രണ്ട് മെത്തേഡ്സ് ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. വെൽവെറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് പിക്ചർ ട്രേസ് ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ നേരിട്ട് മെറ്റീരിയൽ പിക്ചർ വരച്ചിട്ടാണുള്ളത്. ഫാബ്രിക്കിൽ വരക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന രണ്ട് പെന്ന് കാണിച്ചു തരാം. ഇത് വാട്ടർ ഇറേസബിൾ പെന്നാണ്. ഇതുകൊണ്ട് വരച്ചതിന് ശേഷം നമുക്ക് design മായ്ക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോട്ടണിൽ വെള്ളം മുക്കിയതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പൊ അതിന്റെ മാർക്കിംഗ് മാഞ്ഞു പോകും. ഇത് അയൺ ഇറേസബിൾ പെന്നാണ്. ഇതുകൊണ്ട് വരച്ചതിന് ശേഷം അത് മായ്ക്കാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിലൂടെ അയൺ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഓൾറെഡി design വരച്ചിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി വരച്ച് കാണിക്കുന്നതാണ്. ഫ്രെയിം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രെയിം ഇട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ പെർഫെക്ഷൻ കിട്ടുള്ളൂ. നീഡിൽ നമ്പർ 12 ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫാബ്രിക്കിന്റെ സെയിം കളർ ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കട്ട് ബീഡ്സ് വെച്ചിട്ട് ഫ്ലവറിന്റെ ഔട്ടർ ലെയർ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇനി സീക്വൻസും ഷുഗർ ബീഡ്സും വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.